ഇതാണ് റംസാൻ. മൂത്താപ്പയെ സഹായിക്കാൻ വേണ്ടി ഏഹ് വന്ന് നിൽക്കുവാണ്. ഞങ്ങൾക്ക് ഇൻട്രോ എല്ലാം പറഞ്ഞു തന്ന പയ്യനാണ് റംസാൻ. റംസാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറ്.
ഏത് സ്കൂളിലാണ്?
പമ്പറ.
സ്കൂളിന്റെ പേര് പറ. സ്കൂളിന്റെ പേര്
ഇത് G H S Nochima.
എന്താ? ഒന്നുകൂടി പറഞ്ഞു.
G H S Nochima.
Okay, നല്ല മിടുക്കനാണ് കേട്ടാ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ടോ. ഈ അടുത്തായിട്ട് കുറച്ചധികം റീൽസും അതുപോലെ തന്നെ വീഡിയോയും ഒക്കെ ഈ സ്ഥലത്തെ പറ്റി നല്ലോണം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോപ്പിലുള്ള സ്പെഷ്യൽ ഫുഡിൻ്റെ കാര്യത്തെ പറ്റിയൊക്കെ വീഡിയോയിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കും തോന്നി ഒന്ന് ഇവിടം വരെ ഒന്ന് വരാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു ആറര ഏഴ് മണിയോടടുത്തിട്ടുണ്ട് ഇവിടെ എത്തിയത്. ഇത് വേറെ എവിടെയുമല്ല, കൊച്ചിയിലെ ആലുവ മുട്ടം മെട്രോ യാർഡിൻ്റെ പുറകിലുള്ള ചവർപ്പാടം മക്കാനി എന്നുള്ളൊരു ഷോപ്പാണ്. ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, ഈ പോകുന്ന ഒരു റോഡ്, റോഡിന് ഇരുവശവും പാടമുണ്ട്. ആ പാടത്തിൻ്റെ സൈഡിലായിട്ട് റോഡിനോട് ചേർന്ന് രണ്ട് മൂന്ന് ചെറിയ കടകളുണ്ട്. അവിടെയാണ് ഈ സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിക്കാനായിട്ട് ഇപ്പോൾ ഈ റീൽസൊക്കെ കണ്ടത് കൊണ്ടാണ് ആളുകൾ ഇത്രയും അധികം ഇവിടെ വന്നിട്ടുള്ളതെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴും ഞങ്ങളും അതിശയിച്ചു പോയി. വളരെയധികം വണ്ടികളും അതുപോലെ ആളുകളുടെ തിരക്കുമൊക്കെ ഞങ്ങൾക്കും കാണാനായിട്ട് സാധിച്ചു. ദേ ഈ ഒരു കടയുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ എന്ത് കഴിക്കാനാണെന്നോ ഇവിടെ നിൽക്കുന്നത്. ഈ മക്കാനി ഷോപ്പിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച പത്തിരിയും ബീഫും, അതുപോലെ തന്നെ ബീഫും പഴംപൊരിയും. പിന്നെ തൊട്ടടുത്ത് തന്നെ നല്ല കുലുക്കി സർബത്തും അതുപോലെ തന്നെ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള മുന്തിരി ചായയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിയാനും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുമായിട്ടാണ് ഈ ഒരു സന്ധ്യാസമയത്ത് ഇത്രയധികം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. ഇത്രയധികം ആളുകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഭക്ഷണം ഇപ്പം തന്നെ തീർന്നു പോകും, കിട്ടില്ലായിരിക്കും എന്ന് കരുതി ഞങ്ങളങ്ങ് തിരക്ക് കണ്ട് മാറി നിന്നു. പക്ഷെ തിരക്കുണ്ടെങ്കിലും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അവർ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു സെറ്റ് പത്തിരിയും ബീഫിനും എഴുപത് രൂപയാണ് ചാർജ്. അതുപോലെ തന്നെ മുന്തിരി ചായക്ക് ഇരുപത് രൂപയും. ബീഫും പഴംപൊരിയും ചോദിച്ചപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നൈസ് പത്തിരിയും ബീഫും ഓർഡർ കൊടുത്ത് അതാണ് വാങ്ങിയത്. അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഐറ്റമായ മുന്തിരി ചായയും ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ.
റീൽസിലും വീഡിയോയിലും ഒക്കെ ഇവിടുത്തെ ഫുഡിനെ പറ്റി വളരെയധികം നല്ല അഭിപ്രായങ്ങളും അതുപോലെ കുറച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റുകളും ഒക്കെ ഞങ്ങളും വായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിവിടെ പോയ സ്ഥിതിക്ക് ഫുഡൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളും അതൊക്കെ വാങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളതേ പിന്നെയും പെട്ടെന്ന് തന്നെ ഇരുട്ടായി പോണല്ലേ. അപ്പം അതിന് മുമ്പ് കുറച്ച് വീഡിയോയും കൂടി എടുക്കാമെന്ന് കരുതി ഞാനങ്ങനെ വീഡിയോ എടുക്കണേണ്. എൻ്റെ ഫ്രണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയായിരുന്നു. എൻ്റെ ഭക്ഷണം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് എടുക്കുമ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ആ പത്തിരിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബീഫ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ബീഫിൻ്റെ ചാറൊക്കെ ആ പത്തിരിനോട് അങ്ങോട്ട് ചേർന്ന് ഒട്ടും ചാറും ഇല്ലായിരുന്നു. അപ്പം ഞാനപ്പം തിന്നാൻ കുറച്ച് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് പോയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ അവരെ കൊണ്ട് ഒഴിപ്പിച്ചായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണായിരുന്നു. പിന്നെ എനിക്കൊരു ആവറേജ് ഫുഡായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കതിന് അങ്ങനെ അധികം ഫുഡ് ഇഷ്ടമില്ലായിരുന്നു. മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പിന്നെ മുന്തിരി ചായ എന്ന് പറയുമ്പോൾ അതിന് ചെറിയൊരു പുളിപ്പും ഒരു മധുരവും തോട് കൂടിയായിട്ടുള്ളതാണ്. അപ്പോൾ വെറൈറ്റിയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതല്ലാതെ വീഡിയോയിലൊക്കെ കാണുന്നത് പോലെ ഭയങ്കര അടിപൊളി സ്ഥലമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പത്തിരിക്കടയോട് ചേർന്ന് തന്നെ ഒരു വേറൊരു ഇക്കാൻ്റെ കടയുണ്ട് കേട്ടോ. അവിടെ നല്ല ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ ഇക്ക വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതേ കുപ്പിയിൽ നല്ല നാടൻ പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു ചെറിയ മിടുക്കൻ കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇക്കാൻ്റെ കൊച്ചുമോനാണെന്നാണ്. അപ്പം അവൻ ഞങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പാട്ടാറ് റോഡിന്റെ സൈഡിലായിട്ടുള്ള ചുക്കാപ്പിക്കടയാണ്. എന്താ പറയണ്ടത്? നുറുക്കുണ്ട്, അച്ചപ്പുണ്ട്, നുണ്ണ പപ്പടപ്പുണ്ട്, പിന്നെ ചുക്കാപ്പിണ്ട്.
ഇതിനൊക്കെ എന്താണ് വില?
ഇ- ഇതെല്ലാത്തിനും അഞ്ച് രൂപ, ചുക്കാപ്പി പത്ത് രൂപ, ചുക്കാപ്പിന് പത്ത് രൂപ.
അവന്റെ പേരെന്താ?
റംസാൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറ് ആറ്.
ഇവിടെ എപ്പോ വന്ന് നിൽക്കും?
ആ മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോ ആറ് മണി കഴിയുമ്പോ ഇവിടെ
എന്നിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
എട്ട് മണി.
പല ദിവസം വല്യപ്പനെ സഹായിക്കാൻ വരുമോ?
ആ.
എത്ര എത്ര സൺഡേക്ക് എന്തോരമുണ്ട് സമയം?
അതങ്ങനെയില്ല, മദ്രസ ഇവിടെ വരും. ആ ആ വൈകുന്നേരം.
വൈകുന്നേരം വരെ? രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ?
ആ.
അതോ വൈകുന്നേരം
രാവിലെ വരും, വൈകുന്നേരം, വൈകുന്നേരം തൊട്ട് രാത്രി വരും.
മാത്രം? Thank you.
ആദ്യം എൻ്റെ കൂട്ടുകാരി ബിന്ദു ഒരു അച്ചപ്പം കൊടുത്തിട്ടാ. ആ അച്ചപ്പത്തിൻ്റെ കാശ് മാത്രം ഇക്ക വാങ്ങിയുള്ളൂ. പിന്നെ രണ്ട് ചുക്ക് കാപ്പിയും ഒരച്ചപ്പവും രണ്ട് പപ്പടവടയൊക്കെ വാങ്ങിയെങ്കിലും അതിനൊന്നും കാശ് മേടിച്ചില്ല. കുറേ നിർബന്ധിച്ചു, പക്ഷേ ഇക്ക സമ്മതിച്ചില്ല. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന പലഹാരമാണ്, അത് കുഴപ്പമില്ല, പൈസ വേണ്ടെന്നും പറഞ്ഞ് വാങ്ങിയില്ല. അപ്പോൾ ഇക്ക ഞങ്ങളോട് പറയുമായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെ ഇവിടെ തിരക്കൊക്കെ തുടങ്ങിയേക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ റോഡൊക്കെ വന്നതിന് ശേഷം ഇപ്പൊ ഈ ഒരു കൊല്ലമായിട്ടാണ് ഇതുപോലെ ഇത്രയും ആളുകളൊക്കെ ഇങ്ങോട്ടൊക്കെ വരാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ പറഞ്ഞ് ഇന്ന് ഇപ്പൊ ആള് കുറവാണ്, അല്ലെങ്കിൽ ഇതിനേലും കൂടുതൽ ആളുകൾ വരും, മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ചുക്ക് കാപ്പി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടവടയും നുറുക്കും അച്ചപ്പവും ഒക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഫ്രഷ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി അത് കഴിച്ചപ്പോൾ. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇക്ക പറയുമായിരുന്നു, ഇന്നേ അവര് ചാർജ് ചെയ്തുകൊണ്ട് വന്നില്ല എമർജൻസി ലൈറ്റ്, അതുകൊണ്ട് വെളിച്ചം കുറവായിരുന്നു എന്ന് പറയണായിരുന്നു. എന്നാലും ഉള്ള വെളിച്ചത്തിൽ ഞങ്ങൾ ഇതൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി. ആ മോനോടും സംസാരിക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷം തോന്നി. അവനും നല്ല ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.